ഒരു തുള്ളി എനിക്കും തരുമോ? വല്ലാതെ തണുക്കുന്നു. എന്റെ കാല അഴിച്ചു വെച്ചിരിക്കുക. ചന്ദ്രു എന്നല്ലേ പേര്?
ഉം.
ഇത്തിരി തരുമോ എനിക്ക്? ജാനമ്മയുടെ വീട്ടിലാണോ കിടപ്പ്?
അല്ല, വണ്ടിയില്ല.
നന്നായി. ഈ നാട് കൊള്ളരുതാത്ത, ചിരിച്ചും കരഞ്ഞും കാണിക്കുന്നവരെ ഒരിക്കലും നമ്പരുത്.
നിങ്ങളാരാ?
എന്നെ കണ്ടാൽ അറിഞ്ഞൂടെ, ഒരു തെണ്ടി. ഇഷ്ടം തോന്നുന്നവരുടെ ഒരു ചായക്ക് കാശ് ചോദിക്കും. തന്നാ വാങ്ങും, തന്നില്ലെങ്കിൽ വേണ്ട.
ഈ നാട്ടുകാരാണോ?
ആ എന്ന് പറയാം. കൈതക്കാടൻ മാത്തു എന്ന് പറയും. ഇപ്പോഴാരും അങ്ങനെ വിളിക്കാറില്ല. ഇന്ന് മേപ്പുള്ളി കൊച്ചുവർക്കിയിരിക്കുന്ന വീട് കണ്ടിട്ടില്ലേ? അതെന്റേതായിരുന്നു. എന്റെ വീടും അവനെടുത്തു, കാലും അവനെടുത്തു. സങ്കടം പറയല്ല കേട്ടോ, ഒരു സങ്കടവും ഇല്ല, മനസമാധാനേ ഉള്ളൂ. കാരണം നല്ല പ്രായത്തിൽ കുറെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫല. കിടക്കാറായങ്ങ് പോയിക്കോ. കുറച്ചാളുണ്ടാവും ഇവിടെ.
ആ.
അധികം തങ്ങണ്ട. ഈ നാടിനൊരു പെശകുണ്ട്, പെട്ടാ പിന്നെ വിടില്ല, അട്ട പിടിച്ചതുപോലെയാ. ആ.